അമേരിക്കൻ ശതകോടീശ്വരൻ ഇലോൺ മസ്കിന്റെ ഇലക്ട്രിക് കാർ കമ്പനിയായ ടെസ്ലയുടെ ഇന്ത്യൻ വിപണിയിലേക്കുള്ള വരവ് യാഥാർത്ഥ്യമാകുന്നു. യു എസിൽ വെച്ചുള്ള മോദി ട്രംപ് മസ്ക് കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ ഇന്ത്യയിൽ ജീവനക്കാരുടെ റിക്രൂട്ട്മെന്റ് ടെസ്ല ആരംഭിച്ചു. ബിസിനസ് ഓപ്പറേഷൻസ് അനലിസ്റ്റ് മുതൽ കസ്റ്റമർ സപ്പോർട്ട് സ്പെഷ്യലിസ്റ്റ് അടക്കം പതിമൂന്ന് വ്യത്യസ്ത ഒഴിവുകളാണ് പോസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഡൽഹി, മുംബൈ, പൂന നഗരങ്ങളിലേക്കാണ് ഒഴിവുകൾ ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. റിക്രൂട്ട്മെന്റ് നടപടികൾ ആരംഭിച്ചുവെങ്കിലും ഇന്ത്യയിലേക്കുള്ള വരവ് സംബന്ധിച്ച് ടെസ്ല ഔദ്യോഗിക പ്രഖ്യാപനം നടത്തിയിട്ടില്ല. ഇന്ത്യയിൽ ഉൽപാദനം തുടങ്ങുന്നതിന് സൂചനയും നൽകിയിട്ടില്ല. പ്രഖ്യാപിച്ചിരിക്കുന്ന ഒഴിവുകൾ മിക്കതും കാർ വിൽപ്പനയുമായി ബന്ധപ്പെട്ടതാണ്. അങ്ങനെയാണെങ്കിൽ ഇറക്കുമതി ചെയ്യുന്ന വാഹനങ്ങളുടെ വിൽപ്പനയായിരിക്കും ആദ്യഘട്ടത്തിൽ ലക്ഷ്യമിടുന്നത്. ഡൽഹിയിലും മുംബൈയിലും ഷോറൂമുകൾ തെരഞ്ഞെടുത്തതായും റിപ്പോർട്ടുകളുണ്ട്. ടെസ്ല ഇന്ത്യയിൽ റിക്രൂട്ട്മെന്റ് നടപടികൾ ആരംഭിച്ചത് പതിമൂന്ന് തസ്തികകളിലേക്കാണ്. ഉദ്യോഗാർത്ഥികളെ തേടി ലിങ്ക്ഡിൻ പേജിൽ കമ്പനി പരസ്യം നൽകി. പതിമൂന്ന് പോസ്റ്റുകളിൽ പന്ത്രണ്ട് എണ്ണവും മുഴുവൻ സമയവും ഒരെണ്ണം പാർട്ട് ടൈമുമാണ്. എല്ലാ സ്ഥാപനങ്ങൾക്കും ജീവനക്കാർ ഓൺ സൈറ്റിൽ ജോലി ചെയ്യേണ്ടതുണ്ട്. അതായത് ഉദ്യോഗാർത്ഥികൾ ടെസ്ലയുടെ മുംബൈയിലോ ഡൽഹിയിലോ ഉള്ള സ്ഥലങ്ങളിൽ ശാരീരികമായി ഹാജരാകണമെന്ന് ചുരുക്കം. ഇന്ത്യയിൽ കാറുകൾക്കുള്ള ഇറക്കുമതി തീരുവ കുറയ്ക്കണമെന്നത് എലോൺ മസ്കിന്റെ ദീർഘകാലമായ ആവശ്യമാണ്. എന്നാൽ ആഭ്യന്തര ഉൽപാദനം ആരംഭിച്ചാൽ മാത്രമേ ഇളവുകൾ നൽകൂ എന്നാണ് കേന്ദ്രം ഇതുവരെ സ്വീകരിച്ച നിലപാട്. അതിനിടെ യു എസുമായുള്ള വ്യാപാരത്തിൽ മാറ്റം വന്ന സ്ഥിതിക്ക് കേന്ദ്രം ഇളവ് നൽകിയേക്കുമോ എന്നാണ് ഇനി അറിയേണ്ടത്. ഇന്ത്യയിൽ കാർ നിർമ്മാണം തുടങ്ങിയാൽ ആവശ്യമുള്ള രീതിയിൽ നികുതിയിൽ ഇളവ് നൽകാമെന്നാണ് മുൻപ് നീതി ആയോഗ് ചെയർമാനായിരുന്ന രാജീവ് കുമാറും നിലപാടെടുത്തിരുന്നത്. എന്നാൽ ആദ്യം ഇറക്കുമതി ചെയ്ത ഇന്ത്യയിൽ വാഹനം വിറ്റ ശേഷം ഉൽപാദനം ആരംഭിക്കുമെന്ന് ലോകത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന ഇറക്കുമതി ചുങ്കം ഈടാക്കുന്ന രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ എന്ന് മസ്ക് മുൻപും പരസ്യമായി പറഞ്ഞിരുന്ന കാര്യമാണ്. എന്നാൽ കഴിഞ്ഞ ബജറ്റിൽ നാൽപ്പതിനായിരം ഡോളറിൽ കൂടുതൽ വിലയുള്ള ഉയർന്ന നിലവാരത്തിലുള്ള കാറുകളുടെ അടിസ്ഥാന കസ്റ്റംസ് തീരുവ നൂറ്റി പത്ത് ശതമാനത്തിൽ നിന്ന് എഴുപത് ശതമാനമായി കുറയ്ക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഇതായിരിക്കാം ഇന്ത്യയിൽ സാന്നിധ്യം അറിയിക്കാനുള്ള നടപടികൾ ടെസ്ല വേഗത്തിലാക്കാൻ കാരണം. ചൈനയുടെ പതിനൊന്ന് മില്യണുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കഴിഞ്ഞ വർഷം ഇന്ത്യയുടെ ഇലക്ട്രിക് കാർ വിൽപ്പന ഒരു ലക്ഷമാണ്. ഇലക്ട്രിക് വാഹനങ്ങൾ താൽക്കാലിക താരിഫുള്ള ഇളവെങ്കിലും സർക്കാർ നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും ചൂണ്ടിക്കാട്ടി. Service advertiser, parts advertiser, service technician, sales manager, store manager, business operations analyst, customer support specialist, delivery operation specialist, order operation specialist, inside sales advertiser, consumer engagement manager operations, P C B design engineer എന്നീ തസ്തികകളിലേക്കാണ് ടെസ്ല ഇപ്പോൾ ഉദ്യോഗാർത്ഥികളെ ക്ഷണിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റിൽ ടെസ്ലയുടെ ഇന്ത്യൻ വിഭാഗമായ Tesla Indian Motors and Energy പൂനെയിൽ ഓഫീസ് തുറന്നിരുന്നു. പൂനെയിലെ വിമൻ നഗറിലെ പഞ്ച്ശീൽ ബിസിനസ് പാർക്കിലാണ് ഓഫീസ്. അയ്യായിരത്തി എണ്ണൂറ്റി അൻപത് ചതുരശ്ര അടി വിസ്തീർണമുള്ള ഓഫീസിന് പതിനൊന്ന് ദശാംശം ആറ് അഞ്ച് ലക്ഷം രൂപയാണ് പ്രതിമാസ വാടക നിശ്ചയിച്ചിട്ടുള്ളത്. പാട്ടക്കാലാവധിയുടെ മൊത്തം വാടക ഏഴ് ദശാംശം ഏഴ് രണ്ട് കോടി രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈ ഇരുപത്തിയാറിനാണ് ഇത് സംബന്ധിച്ച കരാർ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരിയിൽ ടെസ്ലയുടെ ഇന്ത്യൻ വിഭാഗം ബംഗളൂരുവിൽ രജിസ്റ്റർ ചെയ്തുവെങ്കിലും പിന്നീട് അതിന്റെ പ്രവർത്തനങ്ങളൊന്നും നടന്നിരുന്നില്ല.